ചക്കരക്കൽ ബിൽഡിംഗ് മെറ്റീരിയൽ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവ് കെ സി മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. സൊസൈറ്റി പ്രസിഡന്റാണ് മുഹമ്മദ് ഫൈസൽ. മറ്റ് ഡയറക്ടർമാർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയും തലശ്ശേരി സെഷൻസ് കോടതി തള്ളി. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. Manoj, society president കെ സി മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചക്കരക്കൽ ബിൽഡിംഗ് മെറ്റീരിയൽ സഹകരണ സംഘത്തിൽ കോടികളുടെ വെട്ടിപ്പാണ് നടന്നത്. ഈ കേസിലാണ് മുൻ DCC general സെക്രട്ടറിയായ കെ സി മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെ ഡയറക്ടർമാർ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ ഹർജിയാണ് principal sessions judge KT Nisar Ahmed തള്ളിയിരിക്കുന്നത്. ജാമ്യാപേക്ഷയെ public prosecutor advocate K Ajith Kumar കോടതിയിൽ ശക്തമായി എതിർത്തു. 8 കോടി 4 ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടന്ന ഒരു കേസാണിതെന്നും നിരവധി പേരുടെ പണം വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും അജിത് കുമാർ വാദിച്ചു. ഈ സഹകരണ മേഖലയുടെ കരുത്ത് തന്നെ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ്. അത് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. മുൻകൂർ ജാമ്യം നൽകുന്നതും സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കും എന്നുള്ള ഒരു വാദമാണ്, അതിശക്തമായ ഒരു വാദം അഡ്വക്കേറ്റ് കെ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. KPCC അംഗമായ കെ സി മുഹമ്മദ് ഫൈസലാണ് ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ്. ഈ ആരോപണം പുറത്തു വന്നതോടെ മുഹമ്മദ് ഫൈസലിനെ DCC general സ്ഥാനത്ത് നിന്നും നേരത്തെ പാർട്ടി നീക്കം ചെയ്തിരുന്നു. കേസിലെ ഒന്നാം പ്രതി ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി EK ഷാജിയാണ്. ചക്കരക്കൽ പോലീസ് പ്രതിയെ നേരത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടാം പ്രതി അറ്റൻഡർ ശൈലജയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സെക്രട്ടറിയാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്ന ഒരു വാദമാണ് പ്രസിഡന്റ് കെ സി മുഹമ്മദ് ഫൈസലും മറ്റ് ഡയറക്ടർമാരും ഒക്കെ തന്നെ എടുത്ത ഒരു നിലപാട്. ഇതേ കാര്യം തന്നെയാണ് ഈ ഇടപാടുകാരോട് നിരന്തരം ഇവർ പറയുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ ഡയറക്ടർമാർക്കെതിരെ ഒരു പരാതി ഈ നിക്ഷേപകർ നൽകുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ ഈ പോലീസ് ഇവരെ പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ സൊസൈറ്റിയിൽ ഉണ്ടായി. ഈ കെ സി മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെ ഡയറക്ടർമാരെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഈ നിക്ഷേപകർ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് ഇവർ കോടതിയെ സമീപിച്ചു. ഈ ഡയറക്ടർമാർക്കെതിരെയും പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് പോലീസ് മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരെയും പ്രതി ചേർത്തത്. അതോടെയാണ് ഈ പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ ജാമ്യ ഹർജി തള്ളിയതോടുകൂടി മുഹമ്മദ് ഫൈസൽ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് നീങ്ങും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഒരു പ്രതിരോധത്തിലാക്കിയ ഒരു തട്ടിപ്പായിരുന്നു ഇത്. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ DCC ഓഫീസിലടക്കം വന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ വലിയ ഒരു വാർത്താ പ്രാധാന്യം നേടിയ രാഷ്ട്രീയ കോളിളക്കം ഉള്ള ഒരു കേസാണിത്. ഈ കേസിൽ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ, പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ പ്രതികളുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണേന്ദു.